ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ബ്ലൗസ് ഹെമ്മിങ് പഠിക്കാം. ദാ ചോളി ബ്ലൗസാണ്. അപ്പോൾ എൻ്റെ ഒരു ചേച്ചി തയ്ച്ചിട്ട് നേരെ എൻ്റെ കയ്യിൽ കൊണ്ടുതരും. അതിൽ ഞാൻ ഹെമ്മിങ് തയ്ച്ചു കൊടുക്കും. ഹെമ്മിങ് തയ്ക്കുന്നത് എവിടെയൊക്കെയാണെന്ന് കാണിച്ചു തരാം. ദാ കൈ ഉണ്ടെങ്കിൽ കയ്യിൽ തയ്ക്കും, കയ്യിൽ ഹെമ്മിങ് തയ്ക്കും. ദാ ഇവിടെ നമ്മുടെ കഴുത്തിറക്കത്തിൻ്റെ അവിടെ ഹെമ്മിങ് തയ്ക്കും. പിന്നെ ദാ നമ്മുടെ കഴുത്തും എല്ലാം ഹെമ്മിങ് തയ്ക്കും. കണ്ടോ? അപ്പോൾ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമേ. ആദ്യം നമുക്ക് കഴുത്ത് തയ്ക്കാം. കഴുത്താണ് ഏറ്റവും പാട്. ഇത്രയും നീളമുണ്ട്. അപ്പോൾ അത് തയ്ക്കാം. അപ്പോൾ അതാ സൂചിയും അതേ കണക്കുള്ള നൂലും എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ചേച്ചി കൊണ്ട് തരണേണേ. ദാ നല്ല കൂടിയ ഹൂക്കാണ് കൊണ്ടു തരുന്നത്. എങ്കിലേ ചേച്ചിക്ക് അടിപൊളി തയ്യലാണ്. എല്ലാ തരം മോഡലും ചേച്ചി തയ്ക്കും. അപ്പം നല്ല രസമാണ് ചേച്ചിയുടെ തയ്യൽ. എൻ്റെ എല്ലാ ഡ്രസ്സും ചേച്ചിയുടെ കയ്യിലാണ് കൊടുക്കുന്നത്. ഞാനങ്ങനെ കൊടുക്കാറില്ല, എനിക്ക് റെഡിമെയ്ഡാണ്. പിന്നെ ചില സമയം ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുക്കും. ഞാനങ്ങനെ സാരി അധികം യൂസ് ചെയ്യാത്തത് കൊണ്ട് എല്ലാം റെഡിമെയ്ഡാണ്. ഇതാ ആദ്യം ദാ ഈ ഹെമ്മിങ് ഇങ്ങനെ തയ്ച്ചിട്ടുണ്ട്. അതിനിതാ ഇങ്ങനെ മടക്കും. കാണാൻ പറ്റണുണ്ടോ? ഇതാ ഇങ്ങനെ മടക്കും, അകത്തോട്ട് മടക്കും. മടക്കിയിട്ട് നമ്മളിതാ ഇങ്ങനെ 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 ചെയ്യും. ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് ചുളിവൊന്നുമില്ലാതെ നല്ല രീതിയിൽ കിട്ടും. എന്നിട്ട് അതിനെ ഇങ്ങനെ ചൂണ്ടുവിരൽ വെച്ച് ഹോൾഡ് ചെയ്ത് സൂചി ഇങ്ങനെ കുത്തി ചെറിയ രീതിക്ക് പുറമേ കാണുന്ന രീതിക്ക് ഇങ്ങനെ തയ്ച്ച് രണ്ട് തയ്യലിട്ടതിന് ശേഷം മൂന്നാമത്തെ തയ്യലിൽ ഒരു ചെറിയ കെട്ടങ്ങ് ഇട്ട് കൊടുക്കണം. കണ്ടോ? ചെറിയ കെട്ടിടുമ്പോഴത്തേക്ക് നല്ല സ്റ്റിച്ചിങ് ആവും ഫ്രണ്ടിൽ. കണ്ടോ? കാണാനും പറ്റില്ല, നല്ലൊരു സ്റ്റിച്ചിങ് ആവും. ഇതേപോലെ നമുക്കിത് മുഴുവൻ ചെയ്തെടുക്കാം. ഓക്കെ, തിരിച്ച് തച്ചില്ലെങ്കിലേ കയ്യിൽ സൂചിയും കയറി കുരുങ്ങും, പിന്നെ നൂല് കയറി കുരുങ്ങും. നൂല് കുരുങ്ങിയാൽ പിന്നെ ഇത്തിരി പാടാണേ. പിന്നെ ശ്രദ്ധിച്ചും തയ്ക്കണം. നമ്മളൊരു ജോലി ചെയ്യുകയല്ലേ, ചെയ്ത് കൊടുത്ത് വൃത്തിയായിട്ട് കൊടുത്തില്ലെങ്കിൽ ചേച്ചിയുടെ വായിൽ നിന്നും കേൾക്കാം. അപ്പോൾ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ അഞ്ചാറ് ബ്ലൗസൊക്കെ കിട്ടിയാൽ നമ്മുടെ ഒരു ദിവസത്തെ മീൻ വാങ്ങാം. ചുമ്മാ ഇരിക്കുന്ന വീട്ടിലിരിക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റും സമയം പോകാനൊരു കാര്യമായി.
കണ്ടോ? ഇവിടെ നല്ല മഴയുണ്ട്. രണ്ട് ദിവസം കൊണ്ട് അന്തരീക്ഷം ഒരു മേഘാവൃതമായി തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ആറ്റുകാലൊക്കെ പോയിരുന്നേ. ഇത്തിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും തൊഴാൻ പറ്റിയില്ല, പുറമേ നിന്ന് തൊഴുതു. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ നനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. വണ്ടുലഞ്ഞ മലർ പോലെ മാർനിലാവിനിതൾ പോലെ നെഞ്ചിനുള്ളിലൊരു മോഹം, അതിനിന്ദ്രനീലലയഭാവം. കുങ്കുമമേഘം കുളിരു കോർക്കുമൊരു മഞ്ഞല പോലെ ഉലാവാം. അമ്പിളിനാദം പതിയെ മീട്ടുമൊരു തമ്പുരു പോലെ തലോടാം. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ നനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും ചില്ലുലോലാക്കിൽ കാതരസ്വരമന്ത്രമുണർത്തും ലോലസല്ലാപം. ഒരു കോടി സൂര്യമണി തേടി തെളിവാനിൽ മെല്ലെ ഉയരാൻ വാ. ശിശിരം പകരും പനിനീർമഴയിൽ വെറുതെ നനു നനയുമ്പോൾ ദിത്തന ദിത്തന ദിരന ദീം ദിരന ദിത്തന ദിത്തന ദിരന ദിത്തന ദിത്തന ദിരന ദീം ദിരന ദിത്തന ദിത്തന ദിരന. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. നീലമേഘമേ നിന്റെ ഉള്ളിലെ നൊമ്പരങ്ങളും പെയ്തൊഴിഞ്ഞുവോ?
കണ്ണുനീർക്കണം കന്മദങ്ങളായി കണ്ണിനുള്ളിലും ഈറനേകിയോ തേങ്ങുമ്പോഴും ചേരുന്നു നീ വേഴാമ്പലിൻ കേഴും മനം ഏതേതോ കനവിൻ്റെ കനിവിൻ്റെ തീരങ്ങളിൽ നോവിൻ തിരഞ്ഞൊറിഞ്ഞുവോ നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ ശാന്തമാകുമോ. അടുത്ത് നമുക്ക് ബാക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ സൂചി കൊരുത്ത് ചേച്ചി ഓൾറെഡി തേച്ച് വെച്ചിരിക്കണോണ്ട് എനിക്ക് പണിയില്ല, അത് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ ചേച്ചിക്ക് അറിയാം ഞാൻ മണ്ടത്തരം വല്ലതും കാണിച്ച് വെക്കും എന്നുള്ളത്. ഞാൻ മണ്ടിയൊന്നുമല്ല, ബുദ്ധി കൂടിപ്പോയത് കൊണ്ടുള്ള ചെറിയൊരു അബദ്ധം എനിക്ക് പറ്റാറുണ്ട്. ഫിനിഷ് this ബാക്കും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലോട്ട് കടക്കാം. കൈ പെട്ടെന്ന് കഴിയും. ഇത് നമ്മൾ എക്സ്പീരിയൻസ് കിട്ടിയാൽ പെട്ടെന്ന് കഴിയുന്ന സംഭവമാണ്. പിന്നെ ഒരുപാട് ബ്ലൗസൊക്കെ വരുമ്പം ഷോൾഡർ വേദന എടുക്കും. അതെത്ര പെർഫെക്റ്റ് തയ്യലായിരുന്നാലും വേദന എടുക്കും. പിന്നെ എനിക്ക് ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പം നല്ല മൂഡിലിരിക്കുകയാണെങ്കിൽ നന്നായി തയ്ക്കും, ചില സമയത്ത് ഫാളിങ്ങായി പോവും. അപ്പം ചേച്ചിയുടെ കയ്യിൽ നിന്ന് നല്ല കിട്ടുകയും ചെയ്യും. കാരണം ചേച്ചി സത്യസന്ധമായി നല്ല രീതിയിൽ തൊഴിലിനോട് കൂറ് പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ അന്നമായതുകൊണ്ട് എനിക്കും ഇത് അന്നമാണ്. ഞാനും സത്യസന്ധമായിരുന്ന് തയ്ക്കുന്നതാണ്. അപ്പോൾ പണ്ടത്തെ പോലെ ജോലിയുടെ ആയാസം കുറയ്ക്കാൻ ഞാൻ എൻ്റേതായ ശൈലിയിൽ പാടുന്നു. സ്വരവും നോക്കുന്നില്ല, ശ്രുതിയും നോക്കുന്നില്ല. പാട്ടെന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്. പാട്ട് കേൾക്കുന്നതും പാട്ട് പാടുന്നതും എല്ലാം എനിക്കിഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഈ മാസം പതിനാലാം തീയതി നമ്മുടെ ചാമുണ്ഡി ക്ഷേത്രത്തിൽ, തിരുവനന്തപുരം ജില്ലയിലെ ചാമുണ്ഡി ക്ഷേത്രം, അതായത് വെള്ളായണി ജംഗ്ഷൻ്റെ അടുത്തുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടെ എനിക്ക് പ്രോഗ്രാമുണ്ട് വൈകുന്നേരം അഞ്ച് മുപ്പതിന്. അത് കഴിഞ്ഞ് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി എനിക്ക് കാട്ടുനട മംഗലത്തുകോണം ശ്രീ ഭദ്രകാളി മുടിപ്പുര ക്ഷേത്രത്തിൽ വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് സംഗീതാർച്ചനയുണ്ട്. എല്ലാവരും അവിടെ എത്തണം. പിന്നെ മാർച്ച് ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ വെള്ളായണി ദേവീക്ഷേത്ര സന്നിധിയിലും നമ്മുടെ സംഗീതാർച്ചനയുണ്ട്. അത് കഴിഞ്ഞ് ഏപ്രിൽ മൂന്നാം തീയതി പത്മനാഭപുരം സ്വാമി ക്ഷേത്രത്തിൽ നമ്മുടെ പത്മനാഭൻ്റെ മണ്ണിൽ പത്മനാഭൻ്റെ നടയിൽ കോടീശ്വരനായ നമ്മുടെ പത്മനാഭൻ്റെ മുൻപിൽ പാടാനും അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വൈകുന്നേരം ആറേ കാലിന് പത്മനാഭൻ്റെ സന്നിധിയിലും എത്തിച്ചേരണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്നെ മാത്രമല്ല, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചേച്ചിമാരുണ്ട് എൻ്റെ കൂടെ. അപ്പോൾ എല്ലാവർക്കും ഈശ്വരൻ നല്ലതൊക്കെ നേരട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവർക്കും ആറ്റുകാൽ പൊങ്കാല ആശംസകളും നേരുന്നു. അപ്പോൾ നമ്മുടെ പണി ദാ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി വേണം ചോറും കറിയൊക്കെ വെക്കാൻ. ഇത് ചേച്ചി പന്ത്രണ്ട് മണിക്ക് വരുമ്പോൾ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ആദ്യം ഇതിനെ തീർത്തിട്ട് അടുക്കളയിലോട്ട് കയറാമെന്ന് വെച്ചു. എന്തായാലും ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, അരി ഇടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും റേഷനായതുകൊണ്ട് തിളച്ച് വെള്ളം കൊണ്ട് ഒരുക്കി കഴുകിയിട്ടാണ് ഞാൻ അരി ഇടുന്നത്. അല്ലെങ്കിൽ ആ റേഷൻ്റെ മണം വരും. അപ്പോൾ അതാ ഒരു കൈ ഫിനിഷ് ആയിട്ടുണ്ട്. അത് കണ്ട, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത് ഈ കൈ എൻ്റെ വെള്ളം തിളച്ച് ഞാൻ അരി ഇട്ടിട്ട് വരാം.
ഇനി നമുക്ക് ഹൂക്ക് വയ്ക്കാം. ഹൂക്ക് വയ്ക്കുന്നത് ചേച്ചി ഇവിടെ അടയാളപ്പെടുത്തി തന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്ക് വയ്ക്കാൻ ഒരു ടിപ്സ് ഉണ്ട്. വലിയ സൂചിയില്ലേ, അതിനെടുത്ത് ഹൂക്ക് വയ്ക്കേണ്ട സ്ഥലത്ത് ഇങ്ങനെ കുത്തി ചെറിയ ഗ്യാപ്പിട്ട് എടുക്കുക. എന്നിട്ട് ഹൂക്കെല്ലാം ഹൂക്ക് ആ ഹോളിനകത്തൂടെ എടുത്ത് അപ്പോൾ അതവിടെ സ്റ്റക്കായിട്ട് നിൽക്കും കണ്ടോ. സ്റ്റക്കായിട്ട് നിൽക്കും. നമ്മൾ അതിനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കണം. തയ്ക്കാൻ നൂല് നമ്മൾ ഡബിളായിട്ട് എടുക്കണം. ഡബിളായിട്ട് എടുത്തില്ലെങ്കിൽ ഒരു കട്ടി വരില്ല. കട്ടി ഉണ്ടെങ്കിൽ കൊള്ളാം. ഇത് ഒറ്റ നൂല് തയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതിനെ ഡബിളായിട്ട് നമ്മൾ കോർത്തെടുക്കും. എന്നിട്ട് ഡബിളായിട്ട് കോർത്തെടുക്കാൻ കട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടി വേണം. ഇനി അതങ്ങനെ പിടിച്ചിരിക്കത്തുള്ളൂ. എന്നിട്ട് അതെങ്ങനെ പിടിച്ചിട്ട് രണ്ട് കുഞ്ഞു ഹോളിലാണ് വെക്കണം. വെച്ചിട്ട് അതിനെ കെട്ടണം. കണ്ടോ, നല്ല ഫിനിഷായിട്ട് വരും. കുത്തി എടുത്തിട്ട് അതിൻ്റെ മണ്ടയ്ക്കും ഒരു കെട്ടണം. കണ്ടോ, മണ്ടയ്ക്കും കെട്ടിട്ടു. എന്നിട്ട് കത്രിക എടുത്ത് അധികം നിൽക്കുന്ന മൂലൊക്കെ ഒന്ന് നമ്മൾ തുണി കട്ടായി പോകാതെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയായി ക്ലീനായി വെക്കുക. അപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയത്. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ വെച്ചെടുക്കാം. ഓക്കെ.